നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. റാഫയിലെ അഭയാർത്ഥി ക്യാമ്പിന് നേരെ ഇസ്രായേൽ ആക്രമണം. നാൽപ്പത് പേരാണ് ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ടാൽ അസ് സുൽത്താനിലെ ക്യാമ്പുകൾക്ക് നേരെയായിരുന്നു ഇസ്രായേൽ ഇത്തരത്തിലൊരു ആക്രമണം നടത്തിയത്. ആക്രമണത്തിന് ഇര ഇരകളായവരിൽ പകുതിയിലധികവും സ്ത്രീകളും കുട്ടികളുമാണ് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഞായറാഴ്ച രാത്രിയോടെയാണ് ഇസ്രായേൽ അഭയാർത്ഥി ക്യാമ്പിന് നേരെ ആക്രമണം അഴിച്ചുവിട്ടത്. പ്രാദേശിക സമയം എട്ട് നാൽപ്പത്തി അഞ്ചിനാണ് ഇസ്രായേൽ ആക്രമണം നടത്തിയത് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അപകടത്തിന് രണ്ട് ദിവസം മുമ്പെടുത്ത ആകാശ ദൃശ്യങ്ങൾ അനുസരിച്ച് നൂറുകണക്കിന് അഭയാർത്ഥി ടെന്റുകൾ ഇവിടെ ഉണ്ടായിരുന്നതായി വ്യക്തമാണ്. എന്തായാലും റിപ്പോർട്ടുകൾ അത് സൂചിപ്പിക്കുന്നുണ്ട്. അഭയാർത്ഥി ക്യാമ്പിൽ ഉണ്ടായിരുന്ന നിരവധി ആളുകൾ ജീവനോടെ കത്തിച്ചാമ്പലായി എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. U N R W A logistic സ്പേസിന് സമീപത്തുള്ള ക്യാമ്പാണ് ഇത്തരത്തിൽ ഇസ്രായേൽ ആക്രമിച്ചത്. ജബാലിയ, നുസൈറത്ത്, ഗാസ സിറ്റി എന്നിവിടങ്ങളിലും ഇസ്രായേൽ ആക്രമണം നടത്തി. ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഗാസയിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ നൂറ്റി അറുപതോളം പേരാണ് കൊല്ലപ്പെട്ടത്. റാഫേൽ നടത്തുന്ന ആക്രമണം ഇസ്രായേൽ ഉടൻ അവസാനിപ്പിക്കണമെന്ന് അന്താരാഷ്ട്ര നീതിന്യായ കോടതി ഉത്തരവിട്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇസ്രായേൽ ആക്രമണം കടുപ്പിച്ചത്. കൃത്യമായ ഇന്റലിജൻസ് വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ആക്രമണം നടത്തിയതെന്നാണ് ഇസ്രായേൽ സൈന്യം വ്യക്തമാക്കുന്നത്. അന്താരാഷ്ട്ര നിയമപ്രകാരമുള്ള നിയമാനുസൃതമായാണ് ആക്രമണം നടത്തിയതെന്നും രണ്ട് മുതിർന്ന ഹമാസ് ഉദ്യോഗസ്ഥരെ വധിച്ചതായും ഇസ്രായേൽ സൈന്യം പ്രസ്താവനയിലൂടെ അറിയിച്ചു. ഇസ്രായേൽ ഗാസയിൽ യുദ്ധം തുടങ്ങിയ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ശേഷം മുപ്പത്തി അയ്യായിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് പലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. എൺപതിനായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് പേർക്ക് പരിക്ക് പറ്റിയതായിട്ടും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. അതേസമയം കഴിഞ്ഞ ദിവസം ഗാസയിൽ നിന്ന് ഇസ്രായേലിലേക്ക് റോക്കറ്റ് ആക്രമണമുണ്ടായി. തലസ്ഥാനമായ ടെൽ അവീവ് ഉൾപ്പെടെ പലയിടത്തും അപായ സൈറൻ മുഴങ്ങി. എന്നാൽ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ മിസൈലുകളെ പ്രതിരോധിച്ചെന്നായിരുന്നു ഇസ്രായേലിന്റെ പ്രതികരണം. ആക്രമണത്തിൽ ഒരാൾക്ക് പരിക്കേറ്റതായിട്ടാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ജബലിയ ക്യാമ്പിലെ ഇസ്രായേലി സൈനികരെ പിടികൂടുകയും കൊല്ലുകയും ചെയ്തെന്ന് ഹമാസ് കഴിഞ്ഞ ദിവസം അവകാശപ്പെട്ടിരുന്നു. എന്നാൽ ഈ അവകാശവാദം ഇസ്രായേൽ സേന തള്ളി. ഈജിപ്തിൽ നിന്ന് സാധനങ്ങളുമായി നാല് ട്രക്കുകൾ ഗാസയിൽ എത്തിയിട്ടുണ്ട്. ഈ ഒരു അതിർത്തി തുറന്നതിന് തൊട്ട് പിന്നാലെയാണ് ഹമാസ് ഇസ്രായേലിനെ ആക്രമിച്ചത് എന്ന ആരോപണവും ഉയരുന്നുണ്ട്. റാഫേൽ നടത്തുന്ന ആക്രമണം ഇസ്രായേൽ ഉടൻ അവസാനിപ്പിക്കണമെന്ന് അന്താരാഷ്ട്ര നീതിന്യായ കോടതി ഉത്തരവിട്ടിരുന്നു. ഗാസയിൽ ഇസ്രായേൽ അധിനിവേശം തടയണമെന്നാവശ്യപ്പെട്ട് ദക്ഷിണാഫ്രിക്ക നൽകിയ ഹർജിയിൽ വിധി പറയുകയായിരുന്നു കോടതി. കൂടാതെ ബന്ദികളെ ഹമാസ് നിരുപാധികം വിട്ടയക്കണമെന്നും കോടതി ആവശ്യപ്പെടുകയുണ്ടായി. Rafah ആക്രമണം പലസ്തീനികളുടെ സ്ഥിതി കൂടുതൽ മോശം അവസ്ഥയിലേക്ക് എത്തിച്ചുവെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കരയാക്രമണം കാരണം അഭയാർത്ഥികളാകുന്നവരുടെ എണ്ണം ഇനിയും വർദ്ധിക്കും. എട്ട് ലക്ഷത്തിലേറെ പലസ്തീനികൾ അഭയാർത്ഥികളായി മാറിയിരിക്കുകയാണ്. പലസ്തീൻ ജനതയെ അപകടത്തിലേക്ക് തള്ളിവിടുന്ന നടപടികളിൽ നിന്നും ഇസ്രായേൽ പിന്മാറണമെന്ന് കോടതി ശക്തമായി ആവശ്യപ്പെട്ടിരിക്കുകയാണ്. റാഫയിലെ ആക്രമണം സാധാരണക്കാരുടെ മരണത്തിന്റെ സംഖ്യ വർദ്ധിപ്പിക്കുകയാണ്. യു എൻ വംശഹത്യ ചട്ടപ്രകാരം Rafah ആക്രമണം പൂർണ്ണ തകർച്ചയിലേക്കാവും കാര്യങ്ങൾ എത്തിക്കുക എന്നാണ് അവർ സൂചിപ്പിക്കുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.